ക്രിക്കറ്റ് ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആഷസ് ക്രിക്കറ്റ് പരമ്പരയ്ക്ക് ഉജ്ജ്വല തുടക്കം. ബൗളർമാരുടെ പറുദീസയായ പെർത്തിൽ ആദ്യ ദിനം വീണത് പത്തൊമ്പത് വിക്കറ്റുകൾ. ആദ്യ ഇന്നിംഗ്സിൽ വെറും നൂറ്റി എഴുപത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായ ഇംഗ്ലണ്ട് തകർപ്പൻ തിരിച്ചടി നൽകിയപ്പോൾ നൂറ്റി ഇരുപത്തിമൂന്നിന് ഒമ്പത് എന്ന നിലയിലാണ് ആതിഥേയരായ ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയ്ക്കായി ഏഴ് വിക്കറ്റ് നേടി മിച്ചൽ സ്റ്റാർക്ക് ഗംഭീര പ്രകടനം പുറത്തെടുത്തപ്പോൾ അഞ്ച് വിക്കറ്റ് നേടി ഓസ്ട്രേലിയ തകർത്ത ക്യാപ്റ്റൻ സ്റ്റോക്സ് ഇംഗ്ലീഷ് തിരിച്ചടിക്ക് നേതൃത്വം നൽകി. ഇന്ന് ടോസ് വിജയിച്ച English captain Ben Stokes bat ചെയ്യുക എന്ന ധീരമായ തീരുമാനമാണ് എടുത്തത്. എന്നാൽ ആദ്യ ഓവറിൽ തന്നെ സാക് ക്രോളിയെ പൂജ്യത്തിന് പുറത്താക്കി മിച്ചൽ സ്റ്റാർക്ക് ഓസീസിന് മിന്നും തുടക്കമാണ് നൽകിയത്. ഏഴാം ഓവറിൽ ഇരുപത്തൊന്ന് റൺസെടുത്ത ഡക്കറ്റിനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി രണ്ടാമതും സ്റ്റാർക്ക് ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചു. ഓരോ ഓവറിന് ശേഷം ജോ റൂട്ടിനെ പൂജ്യത്തിന് പുറത്താക്കി മുപ്പത്തൊമ്പതിന് മൂന്ന് എന്ന നിലയിൽ ഇംഗ്ലണ്ടിനെ സ്റ്റാർക്ക് എത്തിച്ചു. നാലാം വിക്കറ്റിൽ പോപ്പ് ബ്രൂക്ക് സഖ്യം തൊണ്ണൂറ്റിനാല് വരെ എത്തിച്ചെങ്കിലും നാൽപ്പത്താറ് റൺസെടുത്ത പോപ്പിനെ ഗ്രീൻ വിക്കറ്റിന് മുമ്പിൽ കുടുക്കുകയായിരുന്നു. ലഞ്ചിനു ശേഷം ക്യാപ്റ്റൻ സ്റ്റോക്സിനെ ബൗൾഡ് ചെയ്ത് സ്റ്റാർക്ക് അഞ്ചാം ഇംഗ്ലീഷ് വിക്കറ്റും വീഴ്ത്തി. അമ്പത്തെട്ട് പന്തിൽ നിന്നും ഹാരി ബ്രൂക്ക് ഫിഫ്റ്റി നേടിയെങ്കിലും ബ്രണ്ടൻ ഡോഗറ്റിന് കന്നി വിക്കറ്റ് നൽകി മടങ്ങി. അറുപത്തൊന്ന് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസായിരുന്നു ഹാരി ബ്രൂക്ക് നേടിയത്. അടുത്ത ഓവറിൽ ആറ്റ്കിൻസനെ പുറത്താക്കി സ്റ്റാർക്ക് അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ചു. ഇംഗ്ലീഷ് ഇന്നിംഗ്സിന്റെ മുപ്പത്തിമൂന്നാം ഓവറിൽ തുടർച്ചയായി രണ്ട് പന്തുകളിൽ വിക്കറ്റെടുത്ത് സ്റ്റാർക്ക് നൂറ്റി എഴുപത്തിരണ്ട് റൺസിൽ ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ടാക്കി. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ അൻപത്തെട്ട് റൺസിന് ഏഴ് വിക്കറ്റാണ് സ്റ്റാർക്ക് നേടിയത്. ഇതിനിടയിൽ ആഷസിൽ ആദ്യമായി നൂറ് വിക്കറ്റ് തികയ്ക്കുന്ന ഇടങ്കയ്യൻ പേസർ എന്ന ബഹുമതിയും സ്റ്റാർക്ക് സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയയ്ക്ക് രണ്ടാം പന്തിൽ തന്നെ അരങ്ങേറ്റക്കാരൻ വെതറാൾഡിനെ പൂജ്യത്തിന് നഷ്ടമായി. രണ്ടാം വിക്കറ്റിൽ പതിനഞ്ചാം ഓവർ വരെ എത്തിയെങ്കിലും ലാബുഷനെ ആർച്ചർ ബൗൾഡ് ചെയ്ത് ഇംഗ്ലണ്ടിന് അഡ്വാൻറ്റേജ് നൽകി. അടുത്ത ഓവറിൽ ക്യാപ്റ്റൻ സ്മിത്ത് പതിനേഴ് റൺസ് എടുത്ത് ബ്രൂക്കിന് പിടികൊടുത്ത് മടങ്ങി. തുടർന്ന് പന്തെറിയാനെത്തിയ സ്റ്റോക്സ് ഹെഡിനെ മടക്കി അഞ്ചാം ഓസീസ് വിക്കറ്റും വീഴ്ത്തി. ഉജ്ജ്വലമായി പന്തെറിഞ്ഞ സ്റ്റോക്സിന്റെ മുമ്പിൽ ഓസീസ് വിക്കറ്റുകൾ ഓരോന്ന് വീണതോടെ അഞ്ച് വിക്കറ്റ് നേട്ടം കൊയ്യാൻ വെറും ആറ് ഓവർ മാത്രമേ സ്റ്റോക്സിന് വേണ്ടി വന്നുള്ളൂ. ഒടുവിൽ നൂറ്റി ഇരുപത്തിമൂന്നിന് ഒമ്പതെന്ന നിലയിലാണ് ഓസ്ട്രേലിയ ആദ്യ ദിനം അവസാനിപ്പിച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.